സുഹൃത്തുക്കളെ, പണ്ട് കാലത്ത് നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, ഇപ്പൊ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനകത്തൊക്കെ വളരെ നല്ല പരിഷ്കരണങ്ങളൊക്കെ ഉണ്ടായി. അന്ന് ഈ മാഷന്മാരെ പേടിയാണ് കുട്ടികൾക്ക് ക്ലാസ്സിൽ നിന്നും. പിന്നെ ചില സമയത്ത്, കാരണം സർക്കാർ സ്കൂളുകളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ, എയ്ഡഡ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചിലപ്പോൾ അധ്യാപകരില്ലാതെ, പിന്നെ ആവശ്യത്തിന് അധ്യാപകരില്ലാത്ത സ്ഥിതി ഉണ്ടാവും. അതുകൊണ്ട് ചില പീരീഡുകളിൽ ക്ലാസ് എടുക്കാൻ ആളുണ്ടാവില്ല. എന്നാലും നമ്മളെ പുറത്ത് ഇറക്കി വിടൂല്ല. PT പീരീഡിൽ മാത്രമാണ്, ഡ്രിൽ പീരീഡിൽ മാത്രമാണ് പുറത്തേക്ക് വിടുക. അല്ലാത്ത സമയത്ത് ക്ലാസ്സിലിരുന്ന് വർത്താനം പറയാനും പറ്റില്ല. നമ്മൾ കാരണം എല്ലാവരും കൂടി വർത്താനം പറയാൻ തുടങ്ങിയാൽ ക്ലാസ്സിലാകെ ഒച്ചയും വിളിയായിരിക്കും. അടുത്തടുത്താണ് ക്ലാസ്, ഇപ്പോൾ ഉള്ള സംവിധാനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ വർത്താനം പറയുന്ന, കൂടുതൽ ഒച്ചയും വിളി ഉണ്ടാക്കുന്ന കുട്ടികളെ പിടിച്ച് ചിലപ്പോൾ ക്ലാസ് ലീഡർമാരാക്കും. കാരണം ഇവനെ കൊണ്ടുള്ള അലമ്പുണ്ട് ഒഴിഞ്ഞു കിട്ടും. അത് അധ്യാപകർ മനഃപൂർവ്വം ചെയ്യും. എന്നിട്ട് ഇവനെ ക്ലാസ്സിൽ ഇങ്ങനെ പിന്നെ അധ്യാപകരില്ലാത്ത സമയത്ത് ക്ലാസ്സിൽ സംസാരിക്കുന്നവരുടെ, വർത്താനം പറയുന്നവരുടെ പേരെഴുതാൻ, എന്നിട്ട് പേരെഴുതിയിട്ട് അവർക്ക് പണിഷ്മെന്റും കൊടുക്കും, പേരെഴുതാൻ ഏൽപ്പിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളെ തന്നെ ചുമതല ഏൽപ്പിക്കുമ്പോൾ അവൻ പിന്നെ ഒച്ചവിളി ഉണ്ടാക്കില്ല, പിന്നെ ബാക്കിയുള്ളവർ ഒച്ചവിളി ഉണ്ടാക്കില്ല. ഇങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇവരെ ലീഡറൊക്കെ ആക്കാറുണ്ട്. ഏറെക്കുറെ നമ്മൾ പിന്നെ നിയമസഭാ സ്പീക്കറായിട്ട് ഷംസീർ വന്നപ്പോണ്ടായ സ്ഥിതി അതായിരുന്നു. അതിനു മുമ്പ് രാജേഷ് മന്ത്രിയാവുന്നതിന് മുമ്പ് രാജേഷ് സ്പീക്കറാവുന്ന സമയത്ത് രാജേഷ് തന്നെ സ്വന്തം പാർട്ടിക്കാരനായിട്ട് പോലും ഗതി കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് SFIയിലും DYFIയിലൊക്കെ ഉണ്ടായിരുന്ന രാജേഷിന് തന്നെ പല തവണ താക്കീത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മാസ്ക് താത്തി നിൽക്കുന്നു, പിന്നെ കിടന്ന് പിന്നെ വെറുതെ അലമ്പുണ്ടാക്കുന്നു, അങ്ങനെയുള്ള രീതിയിലായിരുന്നു. അങ്ങനെ അച്ചടക്കമില്ലാത്ത രീതിയിൽ സഭയിൽ ഇടപെട്ടിരുന്ന ആളാണ് ഷംസീർ. ഷംസീർ സ്പീക്കറായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന പ്രതിപക്ഷമാണ്. കാരണം അതിനുശേഷം സഭ കുറച്ചുകൂടി ഒന്ന് ഓക്കെ ആയി. മറ്റേത് ഇവരെ പ്രതിപക്ഷം സംസാരിക്കുമ്പോഴത്തേക്ക് ഷംസീർ ഒച്ചവിളി ഉണ്ടാക്കുമായിരുന്നു. ഷംസീർ പിന്നെ അങ്ങനെ ഒച്ചവിളി ഉണ്ടാക്കുന്ന ആൾക്കാരെ നിയന്ത്രിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. പിന്നെ ഷംസീർ ഒച്ചവിളി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. പറഞ്ഞു വരുന്നത്, LDFിനെ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് CPMനെ ഇന്ന് അറ്റാക്ക് ചെയ്യുന്ന ഒരാള്, അവരെ നിർത്തിപ്പൊരിക്കുന്ന ഒരാള് അഡ്വക്കേറ്റ് ജയശങ്കറാണ്. അപ്പം ജയശങ്കർ വക്കീലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം ഈ പൊളിറ്റിക്കൽ സാറ്റയർ പ്രോഗ്രാം എന്ന രീതിയിൽ ഇപ്പൊ പൊളിറ്റിക്സ് എന്ന പരിപാടി ഇന്ത്യ വിഷനിലുണ്ടായിരുന്നു. അത് നമ്മളെ PT നാസറാണ് അത് അവതരിപ്പിച്ചിരുന്നത്. ഏറ്റവും മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചിരുന്നത്. അതേപോലെ തന്നെ പിന്നെ മിസ്സായിപ്പോയ സോണിയ ഭട്ടതിരിപ്പാട്, മാധ്യമപ്രവർത്തകൻ മനോരമയില് നന്നായിട്ട് തിരുവാതിര അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷം ജയമോഹനും നന്നായിട്ട് അവതരിപ്പിച്ചിരുന്നു. ഇപ്പൊ ഏഷ്യാനെറ്റിൽ ഗമ്മ് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷെ ചില പരിപാടികളൊക്കെ തനിച്ചവറുമാണ് ചില ചാനലുകളിലൊക്കെ. കൈരളിയിലൊക്കെ ഒരു ക്വാളിറ്റി ഇല്ല. ജയ്ഹിന്ദിലായാലും കൈരളിയിലാണെങ്കിലും ഒക്കെ ജനത്തിലാണെങ്കിലും ഒന്നും ഒരു ക്വാളിറ്റി ഇല്ലാതെ പോണേ. മീഡിയ വണ്ണിലും പ്രത്യേകിച്ച് അങ്ങനത്തെ നല്ല പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. ഇന്ത്യ വിഷനായിരുന്നു ഇതിന്റെ തുടക്കം. ഇന്ത്യ വിഷനിൽ ആ കാലത്ത് വാരാന്ത്യ പരിപാടിയിലൂടെയാണ് ജയശങ്കർ വക്കീൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പക്ഷെ അദ്ദേഹവും വളരെ ഒരു സർക്കാസ്റ്റിക്കായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുമായിരുന്നു. ആക്ഷേപഹാസ്യത്തിന്റെ ഒരു നല്ല ആശാനാണ് ഇദ്ദേഹം. ഏത് പിന്നെ വിഷയത്തിനകത്തും വളരെ പിന്നെ വലിയ എന്താ പറയുക, ഞാനെന്തോ ചെയ്തു എന്നുള്ള ഭാവത്തിലൊന്നും ഇരിക്കാതെ ഒതുങ്ങി അങ്ങനെ ഇരുന്നിട്ട് പറയുന്ന സാധനങ്ങൾ കുറുക്കിക്കൊള്ളുന്ന രീതിയിലാവും ചാനൽ ചർച്ചകൾക്കകത്താണെങ്കിലും ഒക്കെ. അതുകൊണ്ടാണ് CPM ഇപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു ജയിക്കാൻ പറ്റുന്ന ആൾക്കാർ ആരും CPM എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിനകത്തില്ലാത്തതുകൊണ്ട് ജയശങ്കർ വക്കീൽ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം പറഞ്ഞ് പിന്നെ ജയിക്കാൻ പറ്റുന്നില്ല. ശ്രീജിത്ത് പണിക്കരുണ്ടെങ്കിലും ഇവർ ബോയ്ക്കോട്ട് ചെയ്യുകയാണ്. അത് ഞാൻ മുമ്പൊരിക്കലും പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ യഥാർത്ഥത്തിൽ ഈ തമാശയിൽ കൂടെ കാര്യം അവതരിപ്പിക്കുക എന്ന് പറഞ്ഞത് അത്യപൂർവ ശേഷിയാണ്.
ഒരു വിഷയം. ഇപ്പോ നമ്മുടെ സ്പീക്കർ ഓം ബിർള വളരെ നർമ്മ പിന്നെ ബോധമുള്ള ഒരാളാണ്. അദ്ദേഹം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന വളരെ രസകരമായിട്ടാണ്. ഇപ്പൊ നമ്മൾ ലോനപ്പൻ നമ്പാടൻ മാഷ്, അദ്ദേഹത്തിന്റെ പാർലമെന്റിൽ പോയിട്ട് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, അതിന്റെ ഭാഗമായിട്ടൊന്നും പിന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു, മലയാളത്തിൽ പ്രസംഗിച്ചു. പക്ഷെ അദ്ദേഹം കേരള നിയമസഭയ്ക്കകത്ത് വളരെ രസകരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. ശിവദാസൻ മേനോൻ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പം ലാലു പ്രസാദ് യാദവ് നന്നായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നു. ലാലു പ്രസാദ് യാദവ് പക്ഷേ പിന്നെ ഈ കുടുംബവാഴ്ച, അഹങ്കാരം, അഴിമതി ഒക്കെ ആയിട്ട് നശിച്ചുപോയതാണ്. ലാലു പ്രസാദ് യാദവ് ഈ പ്രവീൺ തൊഗാഡിയ ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവിടെ തൃശ്ശൂല വിതരണം, കാരണം ശ്രീരാമന്റെ ആയുധമായിരുന്നു തൃശ്ശൂരം എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂല വിതരണത്തിന് വേണ്ടിയിട്ട് ബീഹാറിലേക്ക് രാജ്യത്താകെ അങ്ങനെ ക്യാമ്പയിൻ അദ്ദേഹം നടത്തിയിരുന്നു. മോദി വന്നപ്പോഴാണ് മര്യാദയ്ക്ക് പിന്നെ മുഖേറിട്ടവിടെ നിർത്തിയത്, അടങ്ങിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ NIA നോക്കി പിടിച്ചോണ്ട് പോകുന്നറിയാം. ഇപ്പൊ പ്രവീൺ തൊഗാഡിക്കൊന്നും വർഗീയ ഭ്രാന്തമായിട്ട് നടക്കേണ്ട ആവശ്യമില്ല, കാരണം മോദി മൂലക്കിരുത്തി. ഇനി കളിച്ചു കഴിഞ്ഞാൽ പിടിച്ച് ഞാൻ പറഞ്ഞില്ല തീഹാർ ജയിലിൽ പോയി കിടക്കേണ്ടി വരും പോപ്പുലർ ഫ്രണ്ടുകാരുടെ കൂടെ. അപ്പൊ അതുകൊണ്ട് ഈ പ്രവീൺ തൊഗാഡിയ തൃശ്ശൂര വിതരണത്തിന് വേണ്ടിയിട്ട് ചെല്ലാൻ തീരുമാനിച്ചപ്പോൾ പട്നയിൽ പിന്നെ ഇദ്ദേഹം വന്നിറങ്ങുന്നതിന് മുമ്പ് ലാലു പ്രസാദ് യാദവ് ഒരു പ്രഖ്യാപനം നടത്തി. തൃശ്ശൂര വിതരണത്തിനൊക്കെ വരുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ശ്രീരാമന്റെ കയ്യിൽ തൃശ്ശൂരം ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പാമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ബീഹാറിലുള്ള മുഴുവൻ പാമ്പാട്ടികളും പാമ്പുമായി പാട്ന വിമാനത്താവളത്തിൽ ഈ പ്രവീൺ തൊഗാഡിയെ പിന്നെ സ്വീകരിക്കാനെത്തണം എന്ന് ആഹ്വാനം ചെയ്തു. തൊഗാഡിയ പിന്നെ പോയില്ല കണ്ട്. ഭയങ്കര അസാധ്യമായൊരു സാധനമാണ്. കാരണം ആർക്കെങ്കിലും ഇതിനെ എതിർക്കാൻ പറ്റുമോ? പാമ്പ് ശ്രീരാമന്റെ കഴുത്തിലുണ്ടായിരുന്നതാണ് സത്യം. തൃശ്ശൂരത്തിന് പ്രാധാന്യമുള്ള പോലെ പാമ്പിന് പ്രാധാന്യമുണ്ട്. എല്ലാവരും കൂടി പാമ്പിനെ കൊണ്ട് വന്നിട്ട് വല്ല സ്വീകരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും സ്ഥിതി. അപ്പം അങ്ങനെയുള്ളൊരിതുണ്ടായിരുന്നു. ഇപ്പോൾ പഞ്ചാബ് മുഖ്യമന്ത്രിയായിട്ടുള്ള AAP നേതാവ് ഭഗവന്ത് സിംഗ് മാൻ, അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നതിന് മുമ്പ് പിന്നെ പാർലമെന്റിലുണ്ടായിരുന്ന പഞ്ചാബിൽ നിന്ന് AAP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ച് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ നർമ്മരസം പിന്നെ കലർന്ന പ്രസംഗങ്ങളിലൂടെയാണ് അദ്ദേഹം വിഷയങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് പഞ്ചാബിൽ നല്ലൊരു മേൽവിലാസം ഉണ്ടാവുന്നത്. അതിന്റെ അദ്ദേഹത്തിന്റെ ഈ നർമ്മബോധമാണ് അദ്ദേഹത്തിന്റെ ഇമേജിന്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകം. അദ്ദേഹം മദ്യപിച്ച് പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുകയും മദ്യപിച്ച് ആടിയോ പിന്നെ കുഴഞ്ഞ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയും മുഖ്യമന്ത്രിയായതിനു ശേഷം ഒക്കെ ഉണ്ടായിട്ടുള്ള വീഡിയോകളൊക്കെ വന്നപ്പോഴും അതിനപ്പുറത്ത് ജനങ്ങൾ അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ പിന്നെ തമാശകൾ ആസ്വദിച്ചുകൊണ്ടാണ്. രാഷ്ട്രീയം വളരെ രസകരമായിട്ട് അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം, വിമർശനങ്ങളും. ഇപ്പൊ നമ്മുടെ നിയമസഭയ്ക്ക് തന്നെ PK Basheer, മുസ്ലിം ലീഗിന്റെ PK Basheer CPM-കാരെ വിമർശിക്കുമ്പോൾ പോലും, ഭരണത്തിലുള്ള മന്ത്രിമാരെ മുഖ്യമന്ത്രി ഉൾപ്പെടെ വിമർശിക്കുമ്പോൾ പോലും, എന്റെ പൊന്നാര ഷംസീർ എന്നൊക്കെ പറഞ്ഞിട്ട് ഷംസീറിനൊക്കെ ഇരുന്ന് വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വിമർശനത്തിന് ഇരയാവുന്നവർ പോലും ചിരിച്ചാസ്വദിച്ചു പോകും. ഞങ്ങളെയാണ് വിമർശിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും അതിന്റെ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്, അതിന്റെ സർഗാത്മകതയുണ്ട്, അതിനകത്തുള്ള ഒരു പിന്നെ കേട്ടിരിക്കാൻ തോന്നുന്ന ഒരു സാധനമുണ്ട്, എലമെന്റ് ഉണ്ട്. എത്ര വലിയ വിഷയങ്ങളും അദ്ദേഹം വളരെ രസമായിട്ട് അവതരിപ്പിക്കും ആ കാര്യത്തിൽ PK Basheer. അപ്പൊ അതിനൊക്കെ അങ്ങനെയുള്ളവരാകുമ്പോൾ അവർ പ്രസംഗിക്കുമ്പോൾ വേറെ ആരും തടസ്സപ്പെടുത്തുകയോ ഒച്ചയും വിളി ഉണ്ടാക്കുക പോലും ചെയ്യില്ല. തങ്ങളെ വിമർശിക്കുകയാണെങ്കിൽ പോലും തടസ്സപ്പെടുത്താൻ നിൽക്കില്ല. കാരണം കേട്ടിരിക്കാനുള്ള രസം കൊണ്ടാണ്.
അതിൽ അങ്ങനെ നമുക്ക് പ്രസംഗിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് മറ്റുള്ളവർ ആഗ്രഹിച്ചു പോകും. അതൊരു അപൂർവമായ സിദ്ധിയാണ്. അപ്പം ജയശങ്കറിന് അങ്ങനെ കഴിവുണ്ട്. CPIക്ക് ഇപ്പം 3 രാജ്യസഭാ സീറ്റുകൾ ഒഴിവ് വരുന്നതിൽ 2 എണ്ണം LDFനും ഒരെണ്ണം UDFനുമായിരിക്കും. UDFനുള്ളത് മുസ്ലിം ലീഗിനും പോകും. CPIക്ക് ഏറ്റവും ആ സ്ഥാനത്തേക്ക് നിയോഗിക്കാൻ പറ്റുന്ന ഒരാൾ ഈ സുനീറിനെയും കിനീറിനെയൊക്കെ പിടിച്ചിരുന്നതിന് പകരം ജയശങ്കർ വക്കീലിനാക്കി കഴിഞ്ഞാൽ, ഒന്ന് അദ്ദേഹം CPIയുടെ പിന്നെ അഭിഭാഷക സംഘടനയുടെ പിന്നെ പ്രവർത്തിക്കുന്ന ആളാണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, പൊളിറ്റിക്സ് നന്നായിട്ട് അറിയുകയും രാഷ്ട്രീയ ചരിത്രം കലക്കി കുടിച്ച ആളാണ്, സാമൂഹിക രാഷ്ട്രീയ ചരിത്രങ്ങളെല്ലാം. അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി അപാരമാണ്, വർഷങ്ങളുടെ ഡേറ്റുകളൊക്കെ എടുത്ത് പറയും. അദ്ദേഹമാണ് CPMന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിരന്തരമായിട്ട് LDFനെ അത് ബാധിക്കാറുണ്ടായിരുന്നു. ഇദ്ദേഹം CPIയുടെ ആളായതുകൊണ്ട്. CPIയുടെ ഇപ്പം മെമ്പർഷിപ്പിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ABC Malayalam ചാനലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ എല്ലാ ദിവസവും കാണാറുണ്ടായിരുന്നു സ്റ്റുഡിയോയിൽ വെച്ചിട്ട്. ഇപ്പോൾ പിന്നെ കണ്ടിട്ട് കുറേയായി. അവിടെ നിന്ന് മറ്റേ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേ ഇല്ല. പിന്നീടുള്ളത് പിന്നെ ഞാൻ ഇപ്പോൾ ഇത് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുമില്ല. ഇപ്പൊ അദ്ദേഹം മെമ്പർഷിപ്പ് CPIയുടെ മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. മെമ്പറായിരുന്നു, പിന്നെ പാർട്ടി അംഗമായിരുന്നു. ആ രീതിയിൽ CPIയോട് അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത എല്ലാ കാലത്തും അദ്ദേഹം തെളിയിക്കാറുമുണ്ട്. പക്ഷെ ചില സമയത്ത് അദ്ദേഹം സർവതന്ത്ര സ്വതന്ത്രനായിട്ട് നിന്നിട്ടാണ്, പാർട്ടി ബ്രാഞ്ചിലല്ലേ ഉള്ളൂ, നിന്ന് CPIയുടെ ചില നേതാക്കന്മാരെയും വിമർശിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയച്ചാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ഒന്ന്, രാജ്യസഭയ്ക്കകത്ത് വളരെ കൃത്യമായി സർക്കാസ്റ്റിക്കായി, കാരണം ഇദ്ദേഹം അഭിഭാഷകനാണ്, ഇപ്പം നമ്മുടെ മാഷെ പോലെയുള്ള പരിമിതികളൊന്നുമില്ല, മലയാളം കൈകാര്യം ചെയ്യുന്ന പോലെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്, അഭിഭാഷകനാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, പിന്നെ നന്നായി നല്ല പ്രസന്ററാണ്. ഒരു രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലെത്തും. ഒരു വിഷയം ഈ TN പ്രതാപനും പിന്നെ ഇവരൊക്കെ പോയിട്ട് കൊടിക്കുന്നിൽ സുരേഷൊക്കെ പോയിട്ട് ഡസ്റ്റിലടിച്ച് മച്ചമിളി ഉണ്ടാക്കിയിട്ട് ഇവിടെ ശിവൻകുട്ടിയും ഈ പിന്നെ അതേപോലെ തന്നെ മറ്റേ ജയരാജനൊക്കെ കാണിച്ച മാതിരിയുള്ള കോപ്രായങ്ങൾ കാണിക്കാതെ അവിടെ വളരെ മാന്യമായി പോയിട്ട് തന്നെ ആളുകളുടെ ഇടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റും. പറയുന്ന വിഷയങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചാലും ഇനി ഹിന്ദി അദ്ദേഹത്തിന് അറിയുമെന്ന് എനിക്കറിയില്ല. ഇതേ നർമ്മബോധത്തോടു കൂടിയിട്ട് അത് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ദേശീയ ശ്രദ്ധയിൽ വരും, ജനങ്ങൾ ശ്രദ്ധിക്കും. ജനങ്ങൾക്ക് കാരണം നർമ്മത്തിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെ ഇഷ്ടം. അല്ലാതെ ചിന്താ ജെറോം സ്റ്റൈലിൽ സെൽഫികളുടെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്ന ഈ സംസ്കൃതത്തിൽ സംസാരിക്കുന്ന ആൾക്കാരെ, സാഹിത്യഭാഷയിൽ സംസാരിക്കുന്ന ആൾക്കാരെ, ചതുരത്തിൽ സംസാരിക്കുന്ന ആൾക്കാരെ, അച്ചടി ഭാഷയിൽ സംസാരിക്കുന്ന ആൾക്കാരെ, ഹൃദയം കൊണ്ട് സംസാരിക്കാത്തവരെ അവരെ ജനങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അത് കേട്ട് ഇതിനെ കൂടി കേട്ട് ഇതിനെ കൂടി പോകും, അത് കേട്ടിരിക്കാൻ തോന്നൂല. അതേസമയം ഇങ്ങനെ നർമ്മബോധത്തോടെ അവതരിപ്പിക്കുന്നവരെ പറഞ്ഞില്ല, PK ബഷീറിന്റെ പ്രസംഗങ്ങളൊന്നും ഞാൻ മിസ്സാക്കാറില്ല. നമ്മുടെ മാഷ പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് അക്കാലത്തൊക്കെ പല സമ്മേളനത്തിലൊക്കെ വരുമ്പോൾ അത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്ത് പോയിട്ടുണ്ട്. TKMC അത്യാവശ്യം നർമ്മബോധമുള്ള ആളായിരുന്നു. അപ്പൊ ശിവദാസ് മേനോൻ നല്ല നർമ്മബോധമുള്ള ആളായിരുന്നു അദ്ദേഹം പറഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രസംഗം അത് രാഷ്ട്രീയത്തിനപ്പുറമാണ്. നമുക്കത് ഒരു സിദ്ദിഖലി രാങ്ങാട്ടല്ലൂർ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകനുണ്ട്. അദ്ദേഹം ഇഷ്ടംപോലെ വേദികൾ കിട്ടുന്നുണ്ട് അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ ഇത് ശ്രദ്ധിക്കും. അപ്പൊ ജയശങ്കർ വക്കീൽ സ്വാഭാവികമായും അദ്ദേഹം ഇതേ പിന്നെ ആക്ഷേപഹാസ്യ രീതി ഈ പിന്നെ വളരെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഈ പ്രസന്റേഷൻ സ്റ്റൈൽ അത് അദ്ദേഹം പാർലമെന്റിനകത്ത് പിന്നെ രാജ്യസഭയ്ക്കകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അദ്ദേഹം രാജ്യസഭയിൽ പോയാൽ CPIയുടെ ആള് ശ്രദ്ധിക്കപ്പെടുന്നു. കാരണം CPIക്കകത്ത് അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ കുറെ കാലങ്ങളായിട്ടില്ല. ഇന്ദ്രജിത് ഗുപ്തയുടെയൊക്കെ ശേഷം പിന്നെ അങ്ങനെ പാർലമെന്റിലെ കഴിവുള്ള ഒരാളവർക്ക് പോയിട്ടില്ല. കഴിവുണ്ടാഞ്ഞിട്ടല്ല, അത്രയും നന്നായിട്ട് പിന്നെ ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നേതാക്കന്മാരുണ്ടായിട്ടില്ല. ഒന്നാമത് ഈ സാധനമൊക്കെ ഇല്ലാണ്ടായി പോയി. ആകെ അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ CPM CPIക്കുന്നു. സോമനാഥ് ചാറ്റർജിക്ക് ശേഷം പാർലമെന്റിൽ ശ്രദ്ധിക്കപ്പെടുന്ന CPM നേതാവ് പിന്നീട് ഉണ്ടായിട്ടില്ല. കാരണം പാർട്ടി ഇല്ലാതായി പോയി. പക്ഷേ CPM ഇതിന്റെ ഒരു ബെനിഫിഷ്യറി ആയിട്ട് മാറും. അവർക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ അലമ്പുണ്ടാക്കുന്ന കുട്ടികളെ പിടിച്ചിട്ട് പിന്നെ ക്ലാസ് ലീഡറാക്കണ മാതിരി തന്നെ, അല്ലെങ്കിൽ ഷംസീറിനെ പിടിച്ച് സ്പീക്കറാക്കിയതുപോലെ തന്നെ ജയശങ്കർ വക്കീൽ ഇവരുടെ ഭാഗമായി, മുന്നണിയുടെ ഭാഗമായി രാജ്യസഭയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് മുണ്ടാൻ പറ്റുമോ? ഇവർക്കെതിരെ എന്തെങ്കിലും വിമർശിക്കാൻ പറ്റുമോ? ചാനൽ ചർച്ചയിൽ വന്നിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവർക്കെതിരെ എന്തെങ്കിലും വീഡിയോ സ്റ്റോറി ചെയ്യാൻ പറ്റുമോ? അപ്പൊ ആ രീതിയിൽ വളരെ പിന്നെ എന്താ പറയുക, നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും. റിപ്പോർട്ടർ ചാനൽ തുടങ്ങുമ്പോൾ നികേഷ് കുമാർ അവിടെ സബ് എഡിറ്റേഴ്സ് ട്രെയിനീസ് ആയിട്ട് വരുന്ന ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ട്രെയിനിങ് കൊടുക്കാൻ അവിടെ ക്ലാസ് എടുത്തിരുന്നത് ജയശങ്കർ വക്കീലാണ്. അപ്പൊ അത്രത്തോളം ശേഷിയുള്ള ഒരാളാണ്. അപ്പൊ അത് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അദ്ദേഹം അത് ഏറ്റെടുക്കില്ല എന്നുള്ളത് വിഷയമാണ്. അപ്പൊ CPM-നകത്തൊക്കെ ഈ ജനറൽ ബോഡിയിലൊക്കെ വല്ലാതെ വിമർശിക്കുന്ന ചില അനുഭാവികളുണ്ടാവും. ഇവരെ മെല്ലെ ഗ്രൂപ്പ് കമ്മിറ്റി കൊണ്ടുവന്നിട്ട് പാർട്ടി മെമ്പർഷിപ്പിലിടും. പിന്നെ ഇവന് ഈ പൊതുസ്ഥലത്തിരുന്ന് വിമർശിക്കാൻ പറ്റില്ല, ചായക്കടയിലിരുന്ന് വിമർശിക്കാൻ പറ്റില്ല, ഇവനെ നിശബ്ദനാക്കി കളയും. ബ്രാഞ്ചിലെ പിന്നെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബ്രാഞ്ചിൽ നിന്ന് പോയിട്ട് LC general ബോഡിയിലൊക്കെ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിക്കുകയും ലോക്കൽ നേതൃത്വത്തെ പിന്നെ മുൾമുന്നിൽ നിർത്തുകയും സമ്മേളനങ്ങളിൽ ബ്രാഞ്ചിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോക്കൽ സമ്മേളനത്തിലെ ചർച്ചയിൽ ഗ്രൂപ്പ് ഡെലിഗേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ LCക്ക് റിക്രൂട്ട് ചെയ്യും. കാരണം പിന്നെ ഇവന് ബ്രാഞ്ചിലും പോയിട്ട് അഭിപ്രായം പറയാൻ പറ്റില്ല, LCക്കകത്ത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പൊതുസ്ഥലത്തുള്ള ബാക്കിയുള്ള സ്ഥലത്തുള്ള വിമർശനങ്ങൾ ഒഴിവായി കിട്ടും. അങ്ങനെ രക്ഷപ്പെടുന്ന ചില സമ്പ്രദായങ്ങളൊക്കെ CPM-നകത്തുണ്ട്, പല പാർട്ടിക്കകത്തുണ്ട്, CPM-ൽ ഏറ്റവും കൂടുതൽ അതുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇദ്ദേഹത്തെ രാജ്യസഭാംഗമാക്കി കഴിഞ്ഞാൽ ഇദ്ദേഹം സൈലന്റ് ആവും. പക്ഷെ ഇദ്ദേഹം ഏറ്റെടുക്കും എന്നുള്ള കാര്യം സംശയമാണ്. കാരണം പുള്ളി സ്വതന്ത്രനായിട്ട് ഈ സ്വാതന്ത്ര്യം മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. രാജ്യസഭാ MP ആവാനൊക്കെ ആകാൻ അങ്ങനെ കുപ്പായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അതിനേക്കാളും വലുത് ഈ സ്വാതന്ത്ര്യം തന്നെയായിരിക്കും. കാരണം മറ്റേതൊരു കയറില്ലാതെ കെട്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് കുറെ മൗനം പാലിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഇപ്പോൾ അനുഭവിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വലിയ തടസ്സം വരും എന്നുള്ള അവസ്ഥയിൽ ചിലപ്പോൾ അദ്ദേഹം അത് നിരാകരിച്ചു വരും. പക്ഷേ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പിന്നെ ചിന്തിച്ചൊരു കാര്യമാണ് ഇങ്ങനെ സാധ്യതയെക്കുറിച്ച്. അത് നിങ്ങളോട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഭ്രാന്ത ആണെന്നോ വട്ടാണെന്നൊക്കെ പറയുന്നവരങ്ങനെ പറഞ്ഞോ, ചിലപ്പോൾ ഇതൊരു ഭ്രാന്തൻ ചിന്ത തന്നെ ആയിരിക്കാം. പക്ഷേ അതിന്റെ സാധ്യത ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിൽ തോന്നിയപ്പോൾ പറഞ്ഞു എന്നുള്ളൂ.